രാജ്യത്ത് നിരവധി റെയിൽവേ സ്റ്റേഷനുകളിൽ സൗജന്യ വൈഫൈ സൗകര്യങ്ങൾ ലഭ്യമാണെന്ന് നമ്മളിൽ പലർക്കും അറിയാം. പക്ഷേ അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നറിയാമോ? രാജ്യത്തുടനീളമുള്ള 6115 റെയിൽവേ സ്റ്റേഷനുകളിൽ ഇന്ത്യൻ റെയിൽവേ സൗജന്യ വൈഫൈ സൗകര്യങ്ങൾ നൽകുന്നുണ്ടെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഏതാനും ദിവസം മുമ്പ് പാർലമെന്റിൽ വ്യക്തമാക്കിയിരുന്നു. രാജ്യത്തുടനീളമുള്ള മിക്കവാറും എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും 4G അല്ലെങ്കിൽ 5G coverage ഉണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതെല്ലാം യാത്രക്കാർക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. സൗജന്യ വൈഫൈ സേവനമുള്ള റെയിൽവേ സ്റ്റേഷനുകളുടെ എണ്ണത്തെക്കുറിച്ച് മറുപടി നൽകുന്നതിനിടെയാണ് മന്ത്രി ഈ കാര്യങ്ങൾ വിശദീകരിച്ചത്. ഇനി ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. സംഭവം സിമ്പിളാണ്. ദാ ഇത്രയുള്ളൂ. ആദ്യം നിങ്ങളുടെ സ്മാർട്ട്ഫോണിൽ വൈഫൈ മോഡ് ഓണാക്കണം. തുടർന്ന് റെയിൽവയർ വൈഫൈ നെറ്റ്വർക്ക് തെരഞ്ഞെടുക്കണം. അത് തെരഞ്ഞെടുത്തതിനു ശേഷം അവിടെ ആവശ്യപ്പെടുന്നതുപോലെ മൊബൈൽ നമ്പർ നൽകണം. അധികം വൈകാതെ തന്നെ SMS ആയി ഒരു OTP നിങ്ങൾക്ക് ലഭിക്കും. ഈ ആറക്ക OTP നൽകുന്നതിലൂടെ നിങ്ങൾക്ക് വൈഫൈ കണക്ട് ചെയ്യാനാകും.